നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. Kerala Federation of the Blind Tirur taluk കമ്മിറ്റിയും തിരൂരിലെ വിവിധ കൂട്ടായ്മകളും ചേർന്ന് കാഴ്ച പരിമിതർക്കായി ഓൾ കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് ശനി ഞായർ തീയതികളിൽ തിരൂർ ബെഞ്ച് മാർക്ക് സ്കൂളിലാണ് ഓൾ കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നും ജില്ലകളിൽ നിന്നും ഏകദേശം നൂറോളം വ്യത്യസ്ത പ്രായത്തിലുള്ള വനിതകൾ ഉൾപ്പെടെയുള്ള കാഴ്ച പരിമിതരായ വ്യക്തികൾ പങ്കെടുക്കും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഈ സംഘടന സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ കീഴിൽ ജില്ലാ കമ്മിറ്റികൾ, താലൂക്ക് കമ്മിറ്റികൾ, അതുപോലെ തന്നെ വിവിധ ഫോറങ്ങൾ, വനിതാ, യൂത്ത്, വിദ്യാർത്ഥി, അധ്യാപക, തൊഴിലാളി, ലോട്ടറി, വിവിധ ഫോറങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി തിരൂർ താലൂക്ക് കമ്മിറ്റി കമ്മിറ്റി തിരൂരിലെ വിവിധ കൂട്ടായ്മകളും ചേർന്നിട്ടാണ് ഇങ്ങനൊരു ചെസ് പ്രോഗ്രാം നാളെയും മറ്റന്നാളുമായിട്ട് നടത്തുന്നത്.
നാളെ പത്ത് മുപ്പതിന് തിരൂര് നിയോജക മണ്ഡലം എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ അവർകളാണ് നമ്മുടെ ഈ ചെസ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. പതിനഞ്ചാം തീയതി വൈകിട്ട് നമ്മുടെ സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ സാറാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ, കൗൺസിലർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ തന്നെ തിരൂരിലെ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലുള്ള ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ പിന്തുണ കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഇത്രയും വിജയകരമായിട്ട് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ നിന്ന് കഴിഞ്ഞിട്ടുള്ളത്.
അറുപത്തേഴ് രൂപീകൃതമായ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ പതിനേഴാമത് സംസ്ഥാന സമ്മേളനം തിരൂർ വെച്ചായിരുന്നു. അന്നത്തെ ഇവരുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി കാരപ്പറമ്പിൽ നമ്മുടെ ടൗൺ ഹാളിൽ വെച്ചിട്ടായിരുന്നു ആ പതിനേഴാമത് സംസ്ഥാന സമ്മേളനം. അന്ന് മുതൽ തിരൂരിൽ കെ എഫ് ബിയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ദിലീപിനെ പോലുള്ള, തിരൂർ ചേംബർ ഓഫ് കോമേഴ്സിനെ പോലുള്ള വ്യക്തികളുടെയും പ്രസ്ഥാനങ്ങളുടെ കയ്യൊപ്പ് ഇവരുടെ കൂടെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമാണ് നാളെയും മറ്റന്നാളുമായി ബെഞ്ച് മാർക്ക് നടക്കുന്ന ഈ ചെസ് ടൂർണമെൻറ്റ്. എന്ത് നല്ലതിനെ, എന്ത് സാഹസികമായ എല്ലാ പ്രവർത്തനങ്ങളെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും ദിലീപിനെ പോലുള്ള ആളുകൾ സമൂഹത്തിലുണ്ടെങ്കിൽ അവശത അനുഭവിക്കുന്നവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നാണ് ഈ ചെസ് ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആദ്യം ദൈവത്തിനെ സ്തുതിക്കുകയാണ്. നമുക്കൊക്കെ കാഴ്ച തന്ന ദൈവത്തിനെ, അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നമുക്ക് നമ്മളെ പരീക്ഷിക്കാനാണ് ഇത്തരം ആളുകളെ നോക്കി പരിപാലിക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് പൂർണ്ണ കാഴ്ചയും പൂർണ്ണ ആരോഗ്യമുള്ള നമ്മളെപ്പോലുള്ളവരുടെ ഉത്തരവാദിത്തമാണെന്നാണ് ആദ്യം നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത്. കാരണം ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളല്ല, സമൂഹം മൊത്തമായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മളൊക്കെ പൂർണ്ണ തോതിലുള്ളൊരു മനുഷ്യരാവുകയുള്ളൂ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചെസ് ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇവരുടെ കാണാത്ത ലോകത്തെ ഇവർ ആശയത്തിലൂടെ കണ്ട് ആ ആശയങ്ങളൊക്കെ ഇത്തരത്തിലുള്ള വലിയ സംഭവങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഇവർ നമ്മുടെ മുമ്പിൽ ഇവർ നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ കാര്യങ്ങൾ. അപ്പം നമ്മളൊക്കെ പൂർണ്ണ തോതിലുള്ള എല്ലാ കാഴ്ചശക്തിയുള്ള നമ്മളൊന്നും ഇങ്ങനത്തെ ഒരു സംഗതിയെ കുറിച്ച് അല്ലെങ്കിൽ നമ്മളൊന്നും ഇതിൻ്റെ ഭാഗവാക്കല്ല. അപ്പോൾ ഇവരൊക്കെ ഇത് എടുക്കുന്ന ഇനീഷ്യേറ്റീവ് നമുക്ക്, ഞാൻ പറയും, നമ്മളെ തിരുത്താനുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരും.
പതിനാലാം തീയതി രാവിലെ പത്ത് മുപ്പതിന് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയുടെ അധ്യക്ഷതയിൽ തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിനഞ്ച് ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയുടെ അധ്യക്ഷതയിൽ കേരള കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. തിരൂർ നഗരസഭയിലെ സ്റ്റാൻഡ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും കൌൺസിലർമാരും തിരൂരിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. K F B Tirur taluk secretary K Nooruddeen, joint secretary K Nizamuddin, നിർവാഹക സമിതി അംഗം A Yunus, chamber of commerce Tirur president Bava, chamber of commerce Tirur secretary Abdussamad Pleasant, Dileep Ambayath, Moidusha Malaparambil, M Parameswaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.